Pathanapuram saint Stephen's college വജ്ര ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. സെന്റ് സ്റ്റീഫൻ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി, അടൂർ life line hospital CEO doctor Pappachan Google ഫോമിലൂടെയുള്ള ആദ്യ രജിസ്ട്രേഷൻ നടത്തി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഡോക്ടർ പാപ്പച്ചൻ, ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലെ മാനേജിംഗ് പാർട്ട്ണറാണ്. 1970-72 കാലഘട്ടത്തിലാണ് ഞാൻ പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിച്ചിരുന്നത്. ശരിക്കും അതൊരു വഴിത്തിരിവായിരുന്നു. അപ്പോൾ കോളേജിലെ ആ സമയത്ത് പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ പ്രീ ഡിഗ്രി മാത്രം ഉണ്ടായിരുന്ന ഒരു സമയമാണ് കോളേജിലുണ്ടായിരുന്നത്. കുറച്ച് കുട്ടികൾ മാത്രം. അധ്യാപകരും കുട്ടികളും തമ്മിൽ നല്ല ഒരു അടുപ്പം ഉണ്ടായിരുന്ന ഒരു സമയമാണ്. ഇപ്പോഴും അന്നത്തെ അധ്യാപകരെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. ഈ പിന്നെ കോളേജിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷനും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അലുമിനി മീറ്റിങ്ങും വളരെ നല്ല ഒരു കാര്യമാണ്.
മാനേജിംഗ് കമ്മിറ്റി അംഗം father doctor Roy, alumni vice president Mathew Cherian, secretary A A Rahim, മറ്റു ഭാരവാഹികളായ മാത്യു George, advocate M Shaan, Rijo Pathanapuram, Oommen Thomas, Binu B R, Sinjo Jolly Mathew തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡിസംബർ 5-നാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ അവസാനിക്കുക. കോളേജിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ 7-നാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. 1964 മുതൽ 2023 വരെ കോളേജിൽ പഠനം പൂർത്തിയാക്കിയ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ എത്തിച്ചേരുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാകും നടക്കാൻ പോവുക എന്നുള്ള പ്രത്യേകത കൂടി ഇതിനുണ്ട്. സംഗമത്തിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായും സംഘാടകർ അറിയിച്ചു. Vismaya News bureau, Pathanapuram.